എൻ്റെ പേര് അബ്ദുൽ സലാം എന്നാണ്. ഞാൻ കൊച്ചിൻ പോർട്ടിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ റിട്ടയർഡായി. എൻ്റെ സ്വദേശം എറണാകുളത്താണ്. ഷോൾഡർ വേദനയൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഈ എറണാകുളത്ത് നിന്ന് ഇരിങ്ങാലക്കുടയുള്ള ഒരു മാപ്രാണത്ത് വന്നിട്ട് സബീർ വൈദ്യരെന്ന ഒരു വൈദ്യരെ ഞാനിവിടെ വന്ന് കണ്ടു. എനിക്കിത് കുറച്ച് നാളായിട്ട് ഷോൾഡർ വേദന ഉണ്ടായിരുന്നു. ഞാൻ ഒരു മാസത്തോളം ആയുർവേദ തൃപ്പൂണിത്തുറ ആയുർവേദ മെഡിക്കൽ കോളേജിലൊക്കെ കിടന്നതാണ്. പക്ഷേ അവിടുത്തെ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു, അവിടെ തെറ്റൊന്നുമില്ലായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഒരു കൊല്ലം കിടക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഡിസ്ചാർജ് ചെയ്ത് പോന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സബീർ വൈദ്യരുടെ ഈ സംഭവം അറിയുന്നത്. ഞാൻ അങ്ങനെ ഇദ്ദേഹത്തിനെ തേടി ഇവിടെ വന്നു, ഫോൺ നമ്പറൊക്കെ എടുത്ത് ഇദ്ദേഹത്തെ ഇവിടെ വന്ന് കണ്ട്. ഇപ്പോൾ ഒരു മാസമായി ഞാനിത് ഈ ചികിത്സ തുടങ്ങിയിട്ട്. നമുക്ക് ഈ മരുന്ന്, അകത്തേക്കുള്ള മരുന്നൊന്നും നമുക്ക് പുള്ളി തരുന്നില്ല. നമുക്ക് പുറത്ത് തൈലം പുരട്ടിത്തരും, നെറുകയിൽ ഒരു തുള്ളി രണ്ട് തുള്ളി തൈലവും നമുക്കിടും. അപ്പം ഞാനത് ഇട്ടതിന് ശേഷം എനിക്ക് വളരെ വ്യത്യാസമുണ്ട്. കൈ ഇങ്ങനെ ശരിക്കും പൊക്കാൻ പറ്റില്ലായിരുന്നു എനിക്ക്. ഇപ്പം നല്ലോണം പൊക്ക, ഇപ്പം കൈ ഇങ്ങനെയൊക്കെ ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എല്ലാവരും ആരിലും അറിവിലൊക്കെ ഇദ്ദേഹത്തിൽ വന്ന് കാണാനും ആർക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്ന് കണ്ട് ചികിത്സ തേടേണ്ടതുമാണ് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.